ഹലോ, അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. സ്വാഗതം ഭയങ്കര ഒരു ക്ലീശയാണ് അല്ലേ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോ ഓണല്ലേ വരുന്നത്, onam വരുന്ന കാരണം നമ്മൾ ചെറിയൊരു ഷോപ്പിങ്ങിന് വേണ്ടി പോണേ. ഇന്ന് അത്തായിട്ടുണ്ട്, അത്തത്തിന് നമ്മൾ പൂക്കളിട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോ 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 എന്താ പറയാൻ വന്നത്, അപ്പൊ നമ്മളിന്ന് ഷോപ്പിങ്ങിന് പോവാം. കുട്ടികളെ നമ്മള് തറവാട്ടിലാക്കിയിട്ട് ഞാൻ അഭിയേട്ടന് മാത്രം അടങ്ങിയ ഷോപ്പിങ്ങിനാണ് പോണത്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ onam shopping വ്ളോഗിലേക്ക് ഹാർദവമായ സ്വാഗതം. എന്ത് ബിൽഡപ്പിലെ പോയി വരുമ്പോൾ അറിയാം. അപ്പൊ ഇനി പോണ വിശേഷങ്ങൾ അത് മാത്രല്ല കേട്ടോ, നമുക്ക് shopping മാത്രല്ല, നമുക്ക് കുറച്ച് കൊറിയർ അയക്കാനുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ കൂടിയിട്ടാണ് വീഡിയോ. അപ്പൊ നമ്മൾ ടീച്ചറെ അടുത്തേക്ക് പോണം, നമ്മളെ സ്റ്റിച്ചിങ് ടീച്ചറെ അടുത്തേക്ക് പോണം, പിന്നെ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും പോണ വഴി ബാക്കിയുള്ള വിശേഷങ്ങൾ കാണിച്ചു തരാം. അപ്പൊ നമ്മളെ പുതിയതായിട്ട് നമ്മളെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, പറ്റൂച്ചാ നിങ്ങൾ ആ സബ്സ്ക്രൈബ് ബട്ടണും കൂടെ ഒന്ന് എന്താ പറയുക അതിനെ പ്രസ് ചെയ്തിട്ട് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാം. അപ്പൊ അത്രേ ഉള്ളൂ കേട്ടാ. അപ്പൊ പോണ വിശേഷങ്ങൾ പോണ വഴി കാണിച്ചു തരാം. ഇടയ്ക്കിടയ്ക്കായിട്ട് പറയണ്ടല്ലേ പോണ വിശേഷങ്ങൾ പോണ വഴി കാണിച്ചു തരാന്ന്, ഇന്ന് വെറുപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ വൈകിട്ടായിട്ട് പോണത്, അപ്പൊ ഏട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടാണ് പോണത്. അപ്പൊ എന്തായാലും ഞാൻ വീടൊക്കെ പൂട്ടി ഇറങ്ങട്ടെ. അപ്പൊ ടാറ്റാ.
അപ്പോൾ നമുക്കിനി വീടൊക്കെ പൂട്ടി ഇറങ്ങാം. എന്ത് മണ്ടത്തരങ്ങളല്ലേ, ഇന്ന് മൊത്തം വെള്ളിയാന്ന് തോന്നുന്നുണ്ട്. വീട് പൂട്ടി ഇറങ്ങിയില്ലെങ്കിൽ പിന്നെ എന്താവും? ഒന്നും ഉണ്ടാവില്ല അല്ലേ, ഉള്ളത് മുഴുവൻ ആരേലൊക്കെ കൊണ്ടുപോകും, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ നോക്കിയാൽ നമ്മൾ ഹെൽമെറ്റൊക്കെ വെച്ച് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഉണ്ണികളെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തറവാട്ടിലേക്കാണ് കേട്ടോ ആക്കണത്. അപ്പോൾ ഞാൻ അഭിയേട്ടനും മാത്രമായിട്ടുള്ളൊരു സോളോ ട്രിപ്പ്. സോളോ ട്രിപ്പ് ഇത് എന്തത്, ഇതൊക്കെ മാറിയ തലയൊക്കെ തിരിഞ്ഞോ എൻ്റെ, ചോദിക്കും നിങ്ങൾ എന്നോട്. അപ്പോൾ വരില്ലേ എൻ്റെ കൂടെ onam ഷോപ്പിങ്ങിന്? onam shopping എന്നൊന്നും വലിയ ആർഭാടായിട്ട് പറയാനൊന്നുമില്ല കേട്ടോ. ഉണ്ണികൾക്ക് എടുക്കുന്നുണ്ട്, പിന്നെ അവിടെ അച്ഛനും അമ്മയ്ക്കും അത് നമുക്കിങ്ങനെ onam വിഷു ആകുമ്പോൾ നമ്മളങ്ങനെ ഗിഫ്റ്റ് കൊടുക്കുമല്ലോ, അതിപ്പോൾ പറയേണ്ട ആവശ്യമില്ലല്ലോ, നമ്മളങ്ങനെയല്ലേ ചെയ്യാറ്. ഇപ്പം നിങ്ങളായാലും അങ്ങനെ തന്നെയല്ലേ. അപ്പോൾ എനിക്ക് എടുക്കണില്ല കേട്ടാ. എനിക്ക് നമ്മുടെ നിദ്വേന്ന് അടിപൊളി മൽമൽ കോട്ടൻ്റെ സെറ്റ് സാരി ഞാൻ മേടിച്ചിട്ടുണ്ട്. ഞാൻ മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയിട്ടല്ലേ നടത്തണേ. അപ്പോൾ ഞങ്ങൾ അതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റീലും കാര്യങ്ങളൊക്കെ പോകെ പോകെ വരും. നമ്മുടെ ക്യാമറാമാൻ ബിസി ആയ കാരണം കേട്ടാ ഇപ്പോൾ അതൊന്നും നമ്മുടെ ഇതിൽ കിട്ടാത്തത്. അത് മാത്രമല്ല നമ്മുടെ ആ മൽമൽ കോട്ടൻ്റെ വീഡിയോ ഞാൻ നമ്മുടെ ഇൻസ്റ്റയിലും യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് മാത്രമല്ല നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ എന്തെങ്കിലും ഡ്രസ്സും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഞാൻ നമ്മുടെ പേജിൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അങ്ങനെ നമ്മൾ തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. തൃശ്ശൂർ എത്തിയിട്ട് നമ്മൾ ഫാഷൻ ഫാബ്രിക്സിലേക്ക് ഉണ്ട് കേട്ടോ അതിലേക്ക് കയറി പോണത്. അത്യാവശ്യം നല്ല തിരക്കുന്നുണ്ട് കേട്ടോ, തിരക്കനെ തിരക്കുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് പേഴ്സണലായിട്ട് വലിയ ഒരു ഇൻട്രസ്റ്റ് തോന്നിയില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ നിദ്വയിൽ നല്ല അടിപൊളി ഡ്രസ്സുകൾ കണ്ടിട്ട്, അതുപോലെ തന്നെ റേറ്റ് നമുക്ക് അഫോർഡബിൾ പ്രൈസിനാണ് നമ്മൾ നിദ്വ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കണത്. അപ്പോൾ ഇവിടുത്തെ പ്രൈസ് കണ്ടപ്പോൾ എനിക്കൊരു ഇത് തോന്നി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ അങ്ങനെ ഒരു ബിസിനസ് ചെയ്യുന്ന കാരണമായിരിക്കാം എനിക്ക് ഇവിടുത്തെ റേറ്റ് കണ്ടപ്പോൾ ഓ ഇത് ഇത്ര കൂടുതലാണല്ലോ എന്ന് മനസ്സിലായത് കേട്ടോ. പിന്നെ അത് മാത്രമല്ല എനിക്ക് തുണിയുടെ ക്വാളിറ്റി അത്ര വലിയ തോന്നിയില്ല. പിന്നെ ഇത്ര പൈസയ്ക്ക് പിന്നെ വേറെ ആര് ഇത് തരില്ലേ, അങ്ങനെ ചോദിക്കില്ലേ. അങ്ങനെയല്ല, ഞാൻ അവിടെ നിന്ന് എടുത്തില്ല, ജസ്റ്റ് നോക്കിയത്. എന്തായാലും നമ്മൾ തൃശ്ശൂർ വന്നതല്ലേ, തൃശ്ശൂർ വന്നപ്പോൾ നമ്മൾ മാക്സിമം ആ കട ഈ കടയൊക്കെ ഒന്ന് യൂട്ടിലൈസ് ചെയ്യണ്ടേ, നോക്കണ്ടേ. ഇപ്പം ഞാനിപ്പോൾ ഒരു ബിസിനസ് നടത്താണ്. അപ്പോൾ ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ പോയി നോക്കി. അപ്പോൾ നമ്മളുടെ പ്രൊഡക്റ്റായിട്ട് കമ്പയറും കാര്യങ്ങളൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ കമ്പയർ ചെയ്തപ്പോൾ കുഴപ്പമില്ല, ആസ് യൂഷ്വൽ നമ്മുടെ പ്രൊഡക്റ്റ് തന്നെയാണ് എനിക്ക്. അതല്ലെങ്കിൽ അങ്ങനെ തന്നെയല്ലേ, അവനാൻ്റെ കുട്ടി തന്നെയല്ലേ അവനാന് വലുത്, അങ്ങനെയല്ലേ അല്ലേ. അങ്ങനെ നമ്മൾ എലൈറ്റിലേക്ക് പോയി. അവിടെ നിന്ന് ഞാൻ കുറച്ച് ക്ലിപ്പ് ഓർണമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ, എന്തായാലും ഓണല്ലേ വന്നിരിക്കുന്നത്, പിന്നെ നമ്മുടെ കൈ തരിക്കുമല്ലോ ഇങ്ങനത്തെ കുറച്ച് പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഓൾറെഡി നമ്മുടെ കൈയൊന്നും അങ്ങോട്ട് പോകും. അപ്പോൾ ആ കൈ അങ്ങോട്ട് പോയപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ വലിച്ച് വാരി കൂട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് അതിനിട്ട് മേടിച്ചു. അവിടെ നിന്ന് ഡ്രസ്സും കാര്യങ്ങളൊന്നും നോക്കിയില്ല. പിന്നെ ജസ്റ്റ് കുട്ടികളുടെ ഡ്രസ്സൊന്നും നോക്കി. പക്ഷേ നമ്മൾ കുട്ടികളുടെ ഡ്രസ്സ് അവിടെ നിന്ന് എടുക്കാറില്ലല്ലോ, നമ്മൾ സീമാസിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ പുതിയ മേച്ചേരിയിൽ നിന്നല്ലേ എടുക്കുക. അപ്പോൾ നമ്മൾ സീമാസിലേക്ക് പോണ വഴി നോക്കിയാൽ പുത്തമ്പള്ളിയുടെ അവിടെ എത്തിയപ്പോൾ അടിപൊളി തിരക്കായിരുന്നു കേട്ടോ. ഓണാണ്, പിന്നെ പുത്തമ്പള്ളിയിൽ എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഇന്നൊരു ഹറിബറി തിരക്ക് പിടിച്ചൊരു ദിവസമാണ് തൃശ്ശൂർ. ഇന്നെന്നല്ല കേട്ടോ, മൊത്തത്തിൽ നമ്മൾ തൃശ്ശൂർ ഒരു തിരക്ക് പിടിച്ച നഗരമാണ്. അങ്ങനെ നമ്മൾ സീമാസിലെത്തിയിട്ട് സീമാസിലെത്തിയിട്ട് നമ്മൾ അച്ഛനും മുണ്ട്, ഷർട്ടിൻ്റെ ബിറ്റ്, പിന്നെ കുറച്ച് എന്താ പറയുക ഡെയിലി വേസ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ സീമാസിൽ നിന്ന് എടുത്ത കേട്ടോ. എന്തായാലും സീമാസിൽ വന്നപ്പോഴായാലും നമ്മൾ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഒന്ന് പൊടി തട്ടി നടന്നു, എന്തായാലൊക്കെ നോക്കണ്ടേ, എന്തായാലും വന്നതല്ലേ. അപ്പോൾ ഇങ്ങനെ കുറച്ചിങ്ങനെ വൺ പ്ലസ് വൺ ഓഫറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. വൺ പ്ലസ് വണ്ണിൻ്റെ ഓഫറൊന്നും ഞാൻ പറയുന്നില്ല. ഒരു കുർത്തയ്ക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ ഇട്ടിട്ട് വൺ പ്ലസ് വൺ, അതപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കിക്കൂടെ. പക്ഷേ ബെഡ്ഷീറ്റ് കാര്യങ്ങൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ അടിപൊളിയാണ്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് എടുത്തിട്ടുണ്ട്. സംഭവം നമ്മൾ രണ്ടേ മുക്കാലിന് ഇറങ്ങിയാലും നമ്മൾ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ എട്ട് എട്ടര ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നോക്കി നമ്മൾ സീ സീമാസ് എന്നാണല്ലോ പറയുന്നത്, നമ്മൾ പുതിയ മേച്ചേരിയിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെയും നല്ല തിരക്കുന്നുണ്ട് തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ണികൾക്ക് നമ്മൾ രണ്ട് ഷർട്ട് എടുത്തു, ടീ ഷർട്ട് എടുത്തു, അതുപോലെ തന്നെ പാൻറ്റ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ അവർക്ക് എടുത്തു. പിന്നെ ഇങ്ങനത്തെ കണ്ടില്ലേ ഓണത്തിൻ്റെ പുതിയ മോഡൽ, മറ്റേ കഥകളി ഇതൊക്കെ, അത് നമ്മുടെ നിദ്വേലി വന്നപ്പോൾ ഞാൻ ഉണ്ണികൾക്ക് അവിടെ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് കാരണം ഞാൻ ഇവിടെ നിന്ന് എടുത്തില്ല. ഇവിടെ പിന്നെ ഇത്തിരി റേറ്റും കൂടുതലുണ്ട്, നമ്മളെ നിദ്വേലി അഫോർഡബിൾ ആണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മുടെ എൻ്റെ ബ്രാൻഡിനെ പറ്റി ഞാൻ പൊങ്ങച്ചം പറയുന്നതല്ല കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു ബിസിനസ് ചെയ്യണ കാരണം എനിക്ക് പറയാലോ എങ്ങനെയാണ് ഇപ്പം എൻ്റെ കയ്യിൽ ക്ലോത്തും കാര്യങ്ങളും കിട്ടുമ്പോൾ എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങളോട് പറയാലോ. അപ്പോൾ അത് കാരണം കേട്ടാ അങ്ങനെ നമ്മൾ ആ സെയിൽസ് ചേച്ചിനായിട്ട് നമ്മൾ പരിചയമുള്ളതാണ്. അപ്പോൾ ചേച്ചിനായിട്ട് കുറച്ച് നേരം ഇരുന്ന് കമ്പനി അടിച്ച് വർത്താനം പറഞ്ഞു. അതുമാത്രമല്ല നോക്കി ആകെ വലിച്ചു വാരിയിട്ട് കൊടുക്കണം. ചേച്ചിമാർക്കൊക്കെ നല്ല പണിയാണ് കേട്ടോ. ഈ onam വിഷുവൊക്കെ വരുമ്പോൾ അല്ലെങ്കിലും നമ്മൾ എടുത്തു പോണ ആൾക്കാർക്ക് പ്രശ്നം ഉണ്ടാവില്ല, അത് ഒതുക്കി വെക്കാനുള്ള ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞാൻ രണ്ട് അടിപൊളി ഷർട്ടും ടീഷർട്ടും കാര്യങ്ങളൊക്കെ അപ്പുക്കുട്ടനും വാവയ്ക്കൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ എന്തുട്ടാ നമ്മളിങ്ങനെ കാണുമ്പോൾ അത് എടുക്കുക ചേച്ചി ഇത് എടുക്കുക ചേച്ചിയെ, സംഭവം ഇവിടെ ഒക്കെ എടുക്കണുണ്ട്, അതിൽ നിന്നൊക്കെ തപ്പിത്തെരഞ്ഞാൽ മതി. എന്നാലും നമ്മുടെ കൈ അങ്ങോട്ട് പോവുമല്ലോ, അത് മതി ഇത് മതി എന്നൊക്കെ. ആൺപിള്ളേർക്ക് എന്ത് ഫാഷൻ അല്ലേ. ആ ഇപ്പൊക്കെ നമ്മുടെ ഫാഷൻ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ സ്വന്തം വന്നിട്ട് സെലക്ട് ചെയ്തെടുത്തോളും. കുട്ടികളെ നമ്മൾ കൊണ്ടുവന്നില്ലല്ലോ, ആ ഇല്ല, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തറവാട്ടിലേക്ക് ആക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അവന്മാർക്കുള്ള ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ എന്താ എടുക്കണം, പിന്നെ കുറച്ച് ഇന്നർ വെയേഴ്സും കാര്യങ്ങളൊക്കെ എടുക്കണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി വെയേഴ്സൊക്കെ കുറച്ച് നാശമായിട്ടുണ്ട് പിള്ളേരുടെ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തു. സംഭവം നല്ല അടിപൊളി കളക്ഷൻ ആയിട്ടുണ്ട് കേട്ടോ ഇവിടെ. എന്ന് വെച്ചാൽ കുട്ടികളുടെ ഡ്രസ്സിന് കുഴപ്പമൊന്നുമില്ല, അഫോർഡബിൾ പ്രൈസ്. തൃശ്ശൂരിനെ അപേക്ഷിച്ച് എനിക്ക് ഇവിടെ ഇത്തിരി അഫോർഡബിൾ പ്രൈസ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. അങ്ങനെ അത് നോക്കി. പിന്നെ നമ്മൾ ജസ്റ്റ് സാരി സെക്ഷൻ പോയി നോക്കിയതാ. ഞാൻ എന്തായാലും ഒരു സെറ്റ് സാരി എടുത്തിട്ടുണ്ട്. അപ്പോൾ അഭിയേട്ടൻ പറഞ്ഞു നീ വേണമെങ്കിൽ എടുത്തൊരു സെറ്റ് മുണ്ട്. ഞാൻ പറഞ്ഞു എനിക്കൊന്നും വേണ്ട, എൻ്റെ അടിപൊളി ഞങ്ങളുടെ ബ്രാൻഡിൽ നിന്ന് എടുത്തിട്ട് ഞാൻ പിന്നെ എന്തിനാ വേറെ പുറത്ത് പോയിട്ട് എടുക്കണേ, ഞങ്ങളുടെ ബ്രാൻഡിൽ അടിപൊളി സാധനമാണെന്ന് പറഞ്ഞിട്ട് ഞാൻ എടുക്കാൻ നിന്നൊന്നുമില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ മൽമൽ കോട്ടൻ്റെ ഇത് നോക്കിയപ്പോൾ എന്തോ തളർന്ന് കിടക്കണ തുണി പോലെ എനിക്ക് തോന്നി. കണ്ടില്ലേ, ഞാൻ ആ നോക്കണത് മൽമൽ കോട്ടനാട്ടാ. എനിക്ക് പേഴ്സണലായിട്ട് എനിക്കത് ഇഷ്ടപ്പെട്ടില്ല ആ മൽമൽ കോട്ടൻ. അത് ഇങ്ങനെ എന്തോ തളർച്ച വീഴ്ച പോലെ കിടക്കുന്നുണ്ട്. ഞാൻ ആ ബ്രാൻഡ് ആ അതിനെ കുറ്റം പറഞ്ഞതല്ല കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ കണ്ടിട്ട് എനിക്കിത് കണ്ടപ്പോൾ എനിക്ക് എന്തോ ഒരു സാറ്റിസ്ഫാക്ഷൻ കുറവ്, അത്ര തന്നെ ഉള്ളൂ. പിന്നെ നമ്മൾ റെഡിമെയ്ഡ് ബ്ലൗസിൻ്റെ ആ ഭാഗം നോക്കി. അപ്പോൾ അഭിയേട്ടൻ പറഞ്ഞു വേണമെങ്കിൽ എടുത്തോ. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, തുണി എടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് എനിക്ക് സ്റ്റിച്ച് ചെയ്തുകൂടെ, എന്തിനാ ഇത്ര പൈസ കൊടുത്തിട്ട് വെറുതെ ബ്ലൗസ് മേടിക്കണേന്ന് പറഞ്ഞു. സംഭവം നല്ല ട്രെൻഡി, ഇതൊക്കെ ഔട്ട് ഓഫ് ട്രെൻഡാന്ന് തോന്നുന്നുണ്ടല്ലേ. എന്നാലും ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കി. പൈസ കണ്ടപ്പോൾ എൻ്റെ കണ്ണ് തള്ളി. അപ്പോൾ ഞാനത് അവിടെ തന്നെ വെച്ചു. എന്തിനാണ് നമുക്കെന്തിനാണ് ഇത്ര പൈസയുടെ ബ്ലൗസ്? എന്നൊരു പത്ത് ഇരുന്നൂറ്റമ്പത് രൂപയുടെ ഒരു മീറ്റർ, ഇരുന്നൂറ്റമ്പതൊന്നും വേണ്ടല്ലോ, പത്ത് നൂറ്റമ്പത് ഇരുന്നൂ ആ ഇരുന്നൂറ് രൂപയുടെ ഉള്ളിൽ ബ്ലൗസ് ഒരു മീറ്റർ തുണി എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഏത് മോഡൽ വേണമെങ്കിലും അടിച്ചു. I am a fashion designer അല്ലേ. മടിയാണ് കേട്ടോ, സത്യം പറഞ്ഞാൽ മടിയാ. തുണിയൊക്കെ മേടിച്ച് വെച്ചിരിക്കുന്നുണ്ട്. എനിക്ക് മടി പിടിച്ചിട്ടാണ് ഞാനിപ്പോൾ ഒന്നും ചെയ്യാത്തത്. ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ അടിപൊളിയായിട്ട് ചെയ്യും, പക്ഷെ എന്ത് ചെയ്യാം, മടി അത് വലിയൊരു വില്ലനാണ്. പിന്നെ നമ്മൾ കുറച്ച് ഡെയിലി വെയേഴ്സിൻ്റെ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. അവിടുത്തെ അമ്മയ്ക്ക് നൈറ്റി, ഇന്നർ വെയേഴ്സ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. ഇപ്പം നമുക്കായാലും ഇന്നർ വെയേഴ്സും കാര്യങ്ങളൊക്കെ എടുക്കണ്ടേ, അപ്പോൾ അതിനൊക്കെ ഞാൻ ജസ്റ്റ് അങ്ങനെ വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ അഭിയേട്ടൻ കൗണ്ടർ അടിക്കുന്നുണ്ട്. കൗണ്ടർ അടിക്കുമ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളൊന്ന് മിണ്ടാണ്ട് നിൽക്കുമോ, അത് കോമഡി ആയിട്ടാ, തമാശയ്ക്ക് പറയുന്നതാണ്, സീരിയസ് ആയിട്ടൊന്നല്ല കേട്ടാ. അങ്ങനെ അവിടെ നോക്കി. പിന്നെ എനിക്കൊരു ധാവണിക്കൊരു ഷോള് നോക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടൊന്നുമില്ല, ഒക്കെ ഒരു പഴയ ഫാഷൻ പോലെ എനിക്ക് തോന്നിയത്. അങ്ങനെ ഞാൻ പുറത്തേക്ക് ഇറങ്ങി നിന്നപ്പോൾ അവിടെ വിപ്രാസ്യമ്മയുടെ തിരുനാൾ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ മറ്റേ അമിട്ട് വെടിക്കെട്ട് നടക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഇറങ്ങി വന്നപ്പോഴേക്കും കഴിഞ്ഞു. അങ്ങനെ നമ്മൾ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഇനി വീട്ടിൽ പോവാം. അത്യാവശ്യം നേരം വൈകിട്ടുണ്ട്. വീട്ടിൽ നിന്ന് അച്ഛൻ വിളിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, എവിടെ എത്തി നിങ്ങളെ കാണാനില്ലല്ലോ എന്ന് വെച്ചിട്ട്. നമ്മൾ അങ്ങനെ തന്നെ പോയോ, ഇല്ലല്ലോ, തിരിച്ചു വരില്ലേ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ shopping, onam shopping ഇവിടെ കഴിയണ്. തിരിച്ച് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. വീട്ടിലെത്തിയപ്പോൾ നമ്മൾ ലൈറ്റ് ഇടാണ്ടല്ലേ പോയത്, അല്ലെങ്കിൽ ഈ രണ്ടേ മുക്കാൽ നേരത്തെ വല്ലൊരു ലൈറ്റ് ഇട്ട് വെക്കുമോ. അപ്പോൾ ഇന്നത്തെ shopping വിശേഷങ്ങൾ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബൈ ബൈ, ടാറ്റ. പിന്നെ ഒരു വിശേഷമായിട്ട് വരാം.